ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എട്ടാം ക്ലാസ്സിലെ പുതുവർഷം എന്ന കവിതയുടെ ആശയമാണ്. ശ്രീമതി വിജയലക്ഷ്മി എഴുതിയ ഈ മനോഹരമായ കവിതയുടെ ആശയം നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. കവിതയിൽ ബാല്യം, കൗമാരം, യൗവനം എന്നീ കാലങ്ങളെപ്പറ്റി യഥാക്രമം പറയുന്നു. ബാല്യകാലം അമ്മ പറഞ്ഞതിനപ്പുറം ഒന്നുമില്ലാതിരുന്ന കാലമാണ്. ഓണക്കാലത്ത് പൂനുള്ളി നടന്നിരുന്ന, ദേവിയെ തൊഴുതാൽ കൈവള കാപ്പായി മാറുമെന്ന് അമ്മ പറഞ്ഞിരുന്ന, പുസ്തക സഞ്ചിയിൽ നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിപ്പിച്ച ആ ബാല്യകാലം. അപ്പോൾ ഇവിടെ തന്നെ ബാല്യകാലം സുന്ദരമായിരുന്നു. മറ്റുള്ള പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഒന്നുമില്ലാതിരുന്ന, ദുഃഖങ്ങളോ ഒന്നുമില്ലാതിരുന്ന, സന്തോഷം നിറഞ്ഞു നിന്നിരുന്ന ഒരു സുന്ദരമായ കാലമായിരുന്നു ബാല്യകാലം എന്ന് കവയത്രി ഓർക്കുകയാണ്. പിന്നീട് ബാല്യകാലത്തെ പറ്റി ഇത്രയും സുന്ദരമായിരുന്ന, അമ്മ പറഞ്ഞതിനപ്പുറം ഒന്നുമില്ലാതിരുന്ന, ഓണക്കാലത്ത് പൂന്നുള്ളി നടന്നിരുന്ന, കളിച്ച് നടന്നിരുന്ന, ദേവിയെ തൊഴുതാൽ കൈവള കാപ്പായി മാറുമെന്ന് അമ്മ പറഞ്ഞ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന, പുസ്തക സഞ്ചിയിൽ നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിപ്പിച്ചിരുന്ന, സ്നേഹം നിറഞ്ഞു നിന്നിരുന്ന ആ കാലം, ആ ബാല്യകാലത്തെ പറ്റി ആദ്യം തന്നെ പറയുന്നു. പിന്നീട് കൗമാരകാലത്തേക്കെത്തുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ബാല്യകാലത്തെ പോലെ അവിടെ സുന്ദരമായ ചിന്തകളും കൊച്ചു കൊച്ചു കളികളും കുസൃതികളുമൊന്നുമില്ല. അവിടെയുള്ളത് ആയിരം ആകുല ചിന്തകളാണ്. തീരാത്ത പകയുള്ള തിളയ്ക്കുന്ന സ്നേഹത്തിൻ്റെ ചിന്തകളാണ്. വൈദ്യുത വീചി പോലെ ആപത്തായി ആ ചിന്തകൾ മാറുന്നു. അങ്ങനെ സംഘർഷങ്ങളാലും പ്രശ്നങ്ങളാലും ഒരുപാട് വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, ആകുലപ്പെടുത്തുന്ന ഒരുപാട് ചിന്തകളും നിറഞ്ഞു നിൽക്കുന്ന കാലമാണ് കൗമാരകാലം. അങ്ങനെ മനസ്സിലുള്ള പക, അതേപോലെ തന്നെ ആകുലപ്പെടുത്തുന്ന ഒരുപാട് ചിന്തകൾ, തിളയ്ക്കുന്ന സ്നേഹത്തിൻ്റെ ചിന്തകൾ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വൈദ്യുത വീചി പോലെയാണ്. അപ്പോൾ അത്രയും പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ചിന്തകൾ മനസ്സിൽ വന്ന്, സങ്കീർണമായ ചിന്തകൾ മനസ്സിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമായിട്ടാണ് കൗമാരകാലത്തെ പറ്റി കവയത്രി പറയുന്നത്. അങ്ങനെ ബാല്യകാലത്തെയും കൗമാരകാലത്തെയും പറ്റി പറഞ്ഞതിന് ശേഷം അടുത്തതായി യൗവനകാലത്തെ പറ്റി പറയുന്നു. യൗവനകാലത്തിൻ്റെ പ്രത്യേകത, സന്തോഷങ്ങൾ എത്ര കിട്ടിയാലും കൊതി തീരുന്നില്ല, മതി വരുന്നില്ല, ആഗ്രഹങ്ങൾ തീരുന്നില്ല. പിന്നെയും പിന്നെയും വേണം വേണം, ഇനിയും ഇനിയും കിട്ടണം എന്നുള്ള ആഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, സന്തോഷങ്ങൾ എത്ര കിട്ടിയാലും മതി വരാത്ത കാലമായി യൗവനകാലത്തെ കവയത്രി മനസ്സിലാക്കുകയാണ്. അങ്ങനെയുള്ള കാലത്ത് പണ്ട് പഴമയിലൂടെ, മണ്ണിലൂടെ, സ്നേഹത്തിലൂടെ, ഓണക്കാലത്തിലൂടെ വളർന്നു വന്നു. പക്ഷേ യൗവനകാലം എത്തിയപ്പോൾ അതൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. മലയാളി ഓണത്തെ, പൂക്കളെയൊക്കെ മറന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ മനസ്സിലൊരു ദുഃഖമാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ പഴയ സംസ്കാരവും ഓണവും പൂനുള്ളി നടന്ന ആ കാലവും ഒക്കെ പഴമയിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ എന്താണുള്ളത്? ഇപ്പോൾ വലിയ വലിയ ഫ്ലാറ്റുകളും കെട്ടിടങ്ങളും നഗരവൽക്കരണവും വ്യവസായവൽക്കരണവും ഒക്കെ കടന്നു വന്നിരിക്കുന്നു. അങ്ങനെ പഴയ നല്ല നല്ല പൂക്കളുള്ള സ്ഥലങ്ങൾ അതൊന്നും ഇല്ലാത്ത അവസ്ഥ. അതേപോലെ മണ്ണില്ലാത്തവർക്കും കൊച്ചു വീടിൻ്റെ കൂട് മാത്രമുള്ളവർക്കും എങ്ങനെയാണ് പൂക്കളുണ്ടാവുക? അപ്പോൾ അങ്ങനെ എല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന, ഒന്നും ഇല്ലാത്ത ഇല്ലായ്മയിലൂടെ കടന്നു പോകുന്ന ഒരവസരത്തിൽ അപ്പോൾ അങ്ങനെ എല്ലാത്തിനെയും മറന്ന് പോകുന്ന, ഒന്നുമില്ലാതെ ആയി പോകുന്ന മലയാളി. അപ്പോൾ എവിടെയാണ് പൂക്കളുണ്ടാവുക? നല്ല സംസ്കാരങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നതിനെ പറ്റിയാണ് ഇവിടെ കവി ഓർമ്മിപ്പിക്കുന്നത്, കവയത്രി ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ പണ്ട് പൂ നുള്ളി നടന്നിരുന്ന, ഒരുപാട് പൂക്കൾ വീട്ടുമുറ്റത്ത് തളിർത്ത് നിന്നിരുന്ന, സ്വന്തം വീട്ടിൽ നിന്ന് പൂക്കൾ പറിച്ച് പൂക്കളമിട്ട് കളിച്ച് നടന്നിരുന്ന ആ പഴയ കാലത്ത് നിന്ന് ഇന്ന് നോക്കുമ്പോൾ എന്താണ്? ഫ്ലാറ്റാണ്. അങ്ങനെ കെട്ടിപ്പൊക്കിയിട്ടുള്ള പൂക്കൾക്ക് പകരം, നല്ല നല്ല കൃഷിയിടങ്ങൾക്ക് പകരം ഇന്ന് കെട്ടിപ്പൊക്കുന്നത് ഫ്ലാറ്റുകളും വലിയ വലിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളുമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി കവയത്രി നമ്മളിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ കാലം മാറുന്നതിൻ്റെ, ആ പഴയ കാലത്ത് നിന്ന് സംസ്കാരവും സ്നേഹവും അതേപോലെ തന്നെ പൂക്കളും പുഴകളും ഒക്കെ ഉണ്ടായിരുന്ന ആ കാലത്ത് നിന്ന് മണ്ണ് നികത്തലിൻ്റെയും അതേപോലെ തന്നെ വ്യവസായവൽക്കരണത്തിൻ്റെയും ഒക്കെ പുതിയ കാലം വന്നപ്പോൾ മലയാളി നന്മയും മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കൾ പറിച്ച് നടന്നിരുന്ന ആ പഴയ ഓണക്കാലത്തെയും നല്ല നല്ല സംസ്കാരങ്ങളെയും അവൻ മറന്നുപോയിക്കൊണ്ടിരിക്കുന്നതിനെയാണ് ഇവിടെ വ്യക്തമായി കവയത്രി പറയുന്നത്. അങ്ങനെ ഫ്ലാറ്റിൽ നിന്ന് നോക്കുമ്പോൾ താഴെ തുമ്പയെ കാണാം. അങ്ങനെ തുമ്പയെ കാണുന്നുണ്ട്. ഇവിടെ കവയത്രി വിചാരിക്കുകയാണ് ഇതിനൊക്കെ മാറ്റം വരും. അമ്മയുടെ മുഖം സ്നേഹത്താൽ നിറഞ്ഞതാണ്. അമ്മ എന്ന് പറയുന്നത് ഇവിടെ നന്മ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ഓണപ്പുലരിയിൽ ഈ ഇപ്പോഴുള്ള പ്രശ്നങ്ങളും ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ നീക്കിക്കൊണ്ട് ആ ഓണക്കാലം തിരിച്ചു വരും. നല്ലൊരു ഓണക്കാലം, ഒരു നന്മ, അതായത് മനുഷ്യരുടെ ജീവിതത്തിൽ നന്മയും പഴയ സംസ്കാരവും സ്നേഹവും സമാധാനവും ഒത്തൊരുമയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു കാലം ഇനി തിരിച്ചു വരും. അപ്പോൾ ഇനി വരുന്ന പുതുവർഷത്തെ പറ്റിയുള്ള ഒരു പ്രതീക്ഷ കൂടി ഇവിടെ കവയത്രി പങ്കുവയ്ക്കുകയാണ്. എല്ലാം ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു പുതുവർഷമായിട്ട്, പുതുവർഷം ഒരു അക്ഷയശ്രീയായിട്ട് വലതുകാൽ വെച്ച് അകത്ത് വരും. അങ്ങനെ നമ്മുടെ നാടും നമ്മുടെ വീടും എല്ലാം മനോഹരമാവും, നന്മ കൊണ്ട് നിറയും, സംസ്കാരം കൊണ്ട് നിറയും, പഴയ ഓണക്കാലം വീണ്ടും തിരിച്ചു വരും എന്നൊക്കെയുള്ളൊരു ശുഭപ്രതീക്ഷയോടെയാണ് ഈ മനോഹരമായ കവിത അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കവിതയുടെ ആശയം മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Thank you.